ഹായ് കൂട്ടുകാരെ, Sumi Rajan's World പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത കൂട്ടുകാർക്ക് ഒത്തിരി നന്ദിയുണ്ട്. ഇന്നും ഒരു പാചക വീഡിയോയുമായാണ് ഞാൻ വന്നേക്കുന്നത്. അതും കളർഫുള്ളായിട്ടുള്ള ഒരു റവ കേസരി. അതിൽ കളർ ചേർക്കാനുള്ള ഐറ്റമാണ് ഞാൻ ഈ എടുക്കുന്നത്. എന്നാൽ പിന്നെ നമുക്ക് കിച്ചണിലേക്ക് പോയാലോ? ബയോ. ശംഖുപുഷ്പത്തിൻ്റെ ഞെട്ടുകൾ കളഞ്ഞ് ഒന്ന് വെള്ളത്തിൽ കഴുകി മാറ്റി വയ്ക്കുക. ഒരു പാത്രത്തിൽ ഒന്നര കപ്പ് വെള്ളമെടുത്ത് ഈ കഴുകി മാറ്റി വെച്ച ശംഖുപുഷ്പങ്ങൾ അതിലേക്കിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. നന്നായി തിളച്ച് വെള്ളം കുറച്ചൊന്ന് വറ്റുമ്പോൾ അടുപ്പ് ഓഫ് ചെയ്ത് ഇതിനെ അരിച്ച് മാറ്റി വയ്ക്കാം. ഇനി കേസരി സെറ്റ് ചെയ്യാനുള്ള പാത്രമെടുത്ത് നെയ്യ് തടവി കുറച്ച് വറുത്ത വെളുത്ത എള്ളുകൂടെ വിതറി വയ്ക്കാം. ഇനി അടുപ്പ് കത്തിച്ച് ഒരു പാത്രം വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കേസരിക്ക് ആവശ്യമായ അണ്ടിപ്പരിപ്പ് വറുത്ത് മാറ്റി വയ്ക്കുക. ബാലൻസ് നെയ്യിലേക്ക് അര കപ്പ് റവ തട്ടി ഗോൾഡൻ കളറിൽ വറുത്ത് മാറ്റി വയ്ക്കുക. റവ മുഴുവൻ മാറ്റിയ ശേഷം ആ പാനിലേക്ക് ശംഖുപുഷ്പമിട്ട് തിളപ്പിച്ച് മാറ്റി വെച്ച വെള്ളം ഒരു കപ്പ് ഒഴിച്ചു കൊടുക്കുക. അത് തിളയ്ക്കുമ്പോൾ വറുത്ത് വെച്ച റവ മാവ് ഇതിലേക്ക് തട്ടുക. നന്നായി ഇളക്കി വെള്ളം വറ്റിച്ചെടുക്കുക.
ഇനി ഇതിലേക്ക് കാൽ കപ്പ് പഞ്ചസാരയിട്ട് നന്നായി ഇളക്കി രണ്ട് മിനിറ്റ് അടച്ചു വയ്ക്കുക. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് അടപ്പ് തുറന്ന് വറുത്ത കാഷ്യൂ തട്ടി ഇളക്കിയെടുക്കുക. ഇനി ഇതിനെ നമുക്ക് സെറ്റ് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ റവ കേസരി തയ്യാറായി. Thanks everyone.